ഉമ്മ, ഉമ്മ, ഇങ്ങോട്ട് മാറി, ഞാൻ കഴുകാ. ആ, ഇത് കഴിഞ്ഞു. അല്ല, ഇത്രയും നേരം എവിടെയെന്ന് നൂറുജി? അതുമ്മ, ഇക്കൊരു ജോലി ശരിയായി, ഫ്രണ്ട് വഴി ശരിയാക്കി തന്നതാ. ആ ആ, ശരിയാണ് ഈ പറയണത്. അതെ ഉമ്മ, അവളിതാ ഇപ്പൊ എന്നോട് വിളിച്ചു പറഞ്ഞുള്ളൂ. ആ, അല്ലമ്മ, നാദി എവിടെ? ഹാ, ആ പെണ്ണ് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. പിന്നെ പെണ്ണിന് 24 മണിക്കൂറും പഠിപ്പ് എന്നുള്ള ചിന്തല്ലേ? ആ, 24 മണിക്കൂറും പഠിപ്പിന്റെ പേരും പറഞ്ഞിട്ടേ റൂമിൽ ഇങ്ങനെ അടഞ്ഞിരിക്കണ്ടെന്ന് പറയോണ്ടി ഓളോട്. ഇടക്കൊക്കെ അടുക്കളയിലൊന്ന് വന്ന് സഹായിക്കാൻ പറഞ്ഞോളി ഓളോട്. ആ ആ കാര്യത്തിലേ ഈ പേടിക്കണ്ട. എന്തായാലേ അന്നെ പോലെ ആവൂല എന്റെ കുട്ടി. ഞാൻ പറഞ്ഞ തന്നെ ഉള്ളു. ഫൈറു, ഫൈറു. ആ, ആരിത്? ഇത്ത, ഇത്ത ഇരിക്കി. ആ ആ, ഞാൻ വെറുതെ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയതാ. കൊറേ കാലായില്ല ഇങ്ങോട്ടൊക്കെ ഒന്ന് വന്നിട്ട്. അല്ല, എവിടെ നൂറു നാദി? ആ, അവരും ഇവിടെ ഉണ്ട്. നൂറു, നാദി, ഇതാ അമ്മായി വന്നിക്കണു. എല്ലത്താ, എന്തൊക്കെ വീട്ടിലെ വിശേഷം? സലീം വിളിച്ചിരുന്നോ? ഓന്റെ കെട്ടിയോളുണ്ടോ അവിടെ? ആ ഉണ്ട്. ആ മോളെ നൂറു. ആ അമ്മായി, എന്തൊക്കെയുണ്ട് വിശേഷം? അമ്മായിക്ക് എന്ത് വിശേഷം മോളെ? ഇന്നെന്തേ മോള് ജോലിക്ക് പോയില്ലേ? അത് അമ്മായി. അപ്പൊ അമ്മായി ഒന്നും അറിഞ്ഞീലേ? എന്ത്? ഇത്താന്റെ ജോലി പോയതല്ല, അത് ഇത്തായിട്ട് കളഞ്ഞതാ. എന്താ നൂറു അമ്മായി കേൾക്കണതൊക്കെ? ഇജ്ജ് ഇപ്പോൾ അത് മനസ്സിലും വെച്ച് സങ്കടപ്പെട്ട് നടക്കുകയാണോ? ഏയ്, അങ്ങനൊന്നുമില്ല അമ്മായി. ആ ജോലി ശരിയാവില്ല കരുതി, അത് കാരണ. കണ്ണിച്ചോരില്ലാത്തവർ തന്നെ പ്രേമിച്ചും. ഫൈറു, സങ്കടമുണ്ട് ഇത്താ. ഇന്നിപ്പോ ഇവര് ഈ നാട്ടുകാരെ മുന്നിലൊക്കെ നാണം കെട്ട് നിൽക്കുന്നത് ഇവളൊരൊറ്റ കാരണാണ്.
ഫൈറു, അവൾ അറിഞ്ഞുകൊണ്ട് കാട്ടിയത് പോലെയാണല്ലോ എന്റെ സംസാരം. അറിഞ്ഞോണ്ടായാലും അറിയാതെ ആയാലും നഷ്ടം ആർക്കാ? നമുക്ക്. ഉള്ള പണ്ടും പൈസയും കൊണ്ടൊക്കെ കണ്ണിച്ചോരില്ലാത്തവന് മുങ്ങി. എന്നിട്ട് നാട്ടുകാരുടെ മുന്നിലോ നാണക്കേട് മിച്ചും. മതി, അതൊക്കെ കഴിഞ്ഞു പോയില്ലേ? ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം? അല്ലേലും അന്നും ഇന്നും കുടുംബം നോക്കണ നൂറ് തന്നെയല്ലേ? അമ്മായി വേണ്ട, ആരോടും എന്നെ ചൊല്ലിങ്ങാണ്ട് ഒരു വഴക്ക് വേണ്ട. ശരിയാണ്, ഒരു തെറ്റ് പറ്റി. ഈ വീടിന് എന്നെക്കൊണ്ടുണ്ടായ കടങ്ങളൊക്കെ ഞാൻ തന്നെ വീട്ടണുണ്ട്. അതല്ല, ഇവർക്കൊക്കെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോണെന്നാണെങ്കിൽ അതിനും ഞാൻ തയ്യാറാണ്. മോളെ.